നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൻ്റെ സ്വന്തം ലീഗായ Super League Kerala യുടെ രണ്ടാം സീസൺ ഇന്ന് ആരംഭിക്കുകയാണ്. ഇന്ന് ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ജേതാക്കളായ കാലിക്കറ്റ് FC കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനക്കാരായ Forca Kochi FC-ക്കെതിരെയാണ് കളിക്കുന്നത്. രാത്രി ഇന്ത്യൻ സമയം 7:30-നാണ് ഈ മത്സരം ആരംഭിക്കുന്നത്. കോഴിക്കോട് EMS corporation സ്റ്റേഡിയത്തിലാണ് കളി നടക്കുന്നത്. പിന്നെ കളി എങ്ങനെ ലൈവ് കാണാം എന്നുള്ളൊരു ചോദ്യമുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരം സോണി സ്പോർട്സ് 2-വിൽ, സോണി സ്പോർട്സ് 2 HD-യിലും നമുക്ക് ഈ കളി കാണാൻ പറ്റും. കൂടാതെ sports.com-ലും കളിയുണ്ട്. അപ്പോൾ ഇതാണ് ലൈവ് ബ്രോഡ്കാസ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. ഇനി ടൂർണമെൻറ്റിൻ്റെ മറ്റ് വിശദാംശങ്ങൾ നമ്മൾ നോക്കുകയാണ്. ഫൈനലടക്കം 33 മത്സരങ്ങളാണ് SLKയിലുള്ളത്. 2.5 മാസത്തോളം നീണ്ടു നിൽക്കുന്ന ടൂർണമെൻ്റായിരിക്കും. ഒക്ടോബർ 2-ന്, അതായത് ഇന്ന് വൈകിട്ട് 6 മണി മുതൽ പരിപാടികളുണ്ട്. 7:30-നാണ് മത്സരം ആരംഭിക്കുന്നത്. ആദ്യ സീസണിൽ കളിച്ച ടീമുകളൊക്കെ തന്നെ, അതായത് Kannur Warriors FC, Calicut FC, Malappuram FC, Thrissur Magic FC, Forca Kochi, Thiruvananthapuram Kombans, ആ ടീമുകളൊക്കെ തന്നെയാണ്, ആ 6 ടീമുകൾ തന്നെയാണ് രണ്ടാം സീസണിലും മാറ്റുരക്കുന്നത്. കഴിഞ്ഞ തവണ 4 വേദികളിലാണ് മത്സരങ്ങൾ നടന്നിരുന്നത്. കണ്ണൂരിനും തൃശ്ശൂരിനും സ്വന്തം ഹോം ഗ്രൗണ്ടുകൾ ഉണ്ടായിരുന്നില്ല. തൃശ്ശൂർ Malappuram ത്ത് വെച്ചാണ് കളിച്ചത്, കണ്ണൂർ കോഴിക്കോട് വെച്ചാണ് കളിച്ചത്. എന്നാൽ ഇത്തവണ ആ ടീമുകൾക്ക് ഹോം ഗ്രൗണ്ടുകൾ ഉണ്ട്. അതായത് കണ്ണൂർ ജവഹർ സ്റ്റേഡിയമാണ് കണ്ണൂർ ടീമിൻ്റെ ഹോം ഗ്രൗണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയമാണ് തൃശ്ശൂർ ടീമിൻ്റെ ഹോം ഗ്രൗണ്ടായിട്ട് ഇത്തവണ ഉപയോഗിക്കുന്നത്. എന്തായാലും മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് നമുക്ക് കാണാൻ പറ്റും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കഴിഞ്ഞ സീസണിൽ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഹോം മത്സരങ്ങൾ കളിച്ച Forca Kochi FC ഇത്തവണ എറണാകുളം മഹാരാജാസ് ഗ്രൗണ്ടിലാണ് ഹോം മത്സരങ്ങൾക്ക് ഇറങ്ങുക എന്നൊരു വ്യത്യാസം കൂടിയുണ്ട്. അപ്പോൾ പുതുതായിട്ട് 3 വേദികൾ ഈ ഒരു ടൂർണമെൻറ്റിനായിട്ട് മികച്ച രൂപത്തിൽ ഒരുക്കിയിട്ടുണ്ട് എന്നർത്ഥം. പിന്നെ മികച്ച പ്രതിഭകൾ ഈ ടൂർണമെൻറ്റിലുണ്ട്. അതിൽ 150 ഇന്ത്യക്കാരാണുള്ളത്. 150 ഇന്ത്യക്കാരും 36 വിദേശ താരങ്ങളും ടൂർണമെൻറ്റിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ ഈ 150 ഇന്ത്യക്കാരിൽ 100ഓളം പേര് മലയാളികളാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. പിന്നെ 50 വിദേശ താരങ്ങളെന്ന് പറഞ്ഞതിൽ ലാറ്റിൻ അമേരിക്കൻ താരങ്ങളുണ്ട്, യൂറോപ്യൻ താരങ്ങളുണ്ട്, ആഫ്രിക്കൻ താരങ്ങളുണ്ട്. അങ്ങനെ മികച്ച വിദേശ താരങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് പരിചയമുള്ള സൂപ്പർ താരങ്ങൾ ഇവിടെയുണ്ട്. ഇപ്പം റോയ് കൃഷ്ണ, ജോൺ കെന്നഡി ഇവരെല്ലാം Malappuram FC-ക്ക് വേണ്ടി കളിക്കുന്നുണ്ട്. ലൂയിസ് ഏഞ്ചൽ റോഡ്രിഗസ് ഫോഴ്സ കൊച്ചിക്ക് വേണ്ടി കളിക്കുന്നുണ്ട്. സെബാസ്റ്റ്യൻ ലുക്കാമി കാലിക്കറ്റ് FC-ക്ക് വേണ്ടി കളിക്കുന്നു. മെയിൽസൺ ആൽവസ് തൃശ്ശൂർ FC-ക്ക് വേണ്ടി കളിക്കുന്നു. അഡ്രിയാൻ സെർദിനെറോ കണ്ണൂർ വാരിയേഴ്സിന് വേണ്ടി കളിക്കുന്നു. പാട്രിക് മോട്ട തിരുവനന്തപുരം കൊമ്പൻസിന് വേണ്ടി കളിക്കുന്നു. അപ്പം ഇവരെല്ലാവരും ലീഗിൽ മികവ് കാണിക്കാൻ കെൽപ്പുള്ള ഐക്കണിക്കായിട്ടുള്ള കളിക്കാർ തന്നെയാണ്. പിന്നെ ഇന്ത്യൻ ഫുട്ബോളിൽ മികവ് കാണിച്ചിട്ടുള്ള കളിക്കാർ. ഇപ്പോൾ സലാം രഞ്ജൻ സിംഗ് Thiruvananthapuram കൊമ്പൻസിന് വേണ്ടി കളിക്കുന്നു. മൈക്കൽ സൂസൈ രാജ് ഫോഴ്സ കൊച്ചിക്ക് വേണ്ടി കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. ഗനി അഹമ്മദ് നിഗം Malappuram FCക്ക് വേണ്ടി കളിക്കാനുണ്ട്. പ്രശാന്ത് കെ കാലിക്കറ്റ് FCക്ക് വേണ്ടി കളിക്കാൻ ഇറങ്ങുന്നു. ലെനി റോഡ്രിഗസ് തൃശ്ശൂർ മാജിക് FCക്ക് വേണ്ടി കളിക്കാൻ ഇറങ്ങുന്നു. അങ്ങനെ മികച്ച ഇന്ത്യൻ താരങ്ങൾ, ഇന്ത്യൻ ഫുട്ബോളിൽ മികവ് കാണിച്ചിട്ടുള്ള താരങ്ങളും SLKയിൽ ഇത്തവണ വിവിധ ടീമുകൾക്കായിട്ട് ബൂട്ട് കെട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മികച്ച പരിശീലകർ. ഇപ്പം Malappuram FCയുടെ കോച്ച് സ്പാനിഷ് കോച്ചാണ് മിഗ്വൽ കോളൽ ടെറീറ. അതുപോലെ തന്നെ ഇപ്പോൾ നോക്കുക, ആന്ദ്രെ ചെർണിഷവ് റഷ്യൻ പരിശീലകൻ, അദ്ദേഹം തൃശ്ശൂർ മാജിക് FCയെ പരിശീലിപ്പിക്കുന്നു. അങ്ങനെ മികച്ച കോച്ചുമാരൊക്കെ ഉൾപ്പെടുന്ന മികച്ച രൂപത്തിലുള്ള താരങ്ങളും പരിശീലകരും ഒക്കെ അണിനിരക്കുന്ന ഒരു കിടിലൻ ലീഗാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ ഉദ്ഘാടന മത്സരം ഇന്ന് രാത്രി 7:30-ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.